പടയപ്പ വീണ്ടും മൂന്നാറിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയെന്ന വാർത്ത വരുന്നു. മൂന്നാർ ഗ്രഹാം സ്റ്റാൻഡിലാണ് കാട്ടാന ഇറങ്ങിയത്. ഈ പ്രദേശത്ത് വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പടയപ്പയാണ് വരുന്നത്. തേയിലക്കാടുകൾക്കിടയിലൂടെയാണോ വരുന്നത്? അല്ല, തേയിലക്കാടുകളല്ല. വ്യാപകമായി ഇന്ന് കൃഷി നശിപ്പിച്ചു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. രാഹുൽ വിജയൻ വിവരങ്ങളുമായി ചേരുന്നു. പടയപ്പയുടെ പുതിയ വർത്തമാനം എന്താണ് രാഹുൽ?
SKN, ഈ വോട്ട് കാലത്ത് മൂന്നാറിൽ വോട്ടില്ലാത്തൊരു പ്രമുഖനാണ് പടയപ്പ. ഈ വോട്ട് കാലത്ത് എന്തായാലും പടയപ്പ ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ എന്തായാലും ഗ്രഹാംസ് ലാൻഡിലാണ് പടയപ്പ ഉള്ളത്. കഴിഞ്ഞ 2 ദിവസമായി ഈ മേഖലയിൽ ഇറങ്ങിയിട്ടുണ്ട് പടയപ്പ എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. വ്യാപകമായിട്ട് കൃഷി നശിപ്പിക്കുന്നു എന്നുള്ള ആശങ്ക നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. RRTയുടെ ഒരു പ്രവർത്തനം ഈ മേഖലയിൽ കാര്യക്ഷമമായി എത്തുന്നില്ല എന്നുള്ള പരാതി കൂടി അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. വലിയ തരത്തിലുള്ള ആശങ്ക സ്വാഭാവികമായിട്ടും നാട്ടുകാർക്ക് ഉണ്ടാവുന്നതാണ്. കാരണം കൃഷി നശിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാൻ ഇടയുണ്ട്. കുറ്റ്യാർവാലി മേഖലയിലും പടയപ്പ കഴിഞ്ഞ ദിവസങ്ങളിലായി ചുറ്റിക്കറങ്ങുന്നുണ്ടായിരുന്നു. ഈ മേഖലയിലേക്ക് RRT എന്തുകൊണ്ട് എത്തുന്നില്ല എന്ന് നാട്ടുകാർ പലപ്പോഴായി ചോദിച്ചിട്ടുള്ളതാണ്. എന്തായാലും വനംവകുപ്പ് കാര്യക്ഷമമായ ഇടപെടൽ നടത്തുക, പടയപ്പ വേറെ ആളുകൾക്ക് നേരെ ഏതെങ്കിലും തരത്തിൽ ആക്രമണം നടത്തുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ആളുകൾക്ക് സ്വൈര്യമായി നടക്കാനുള്ള ഒരു അവസരം പടയപ്പ ചില സമയങ്ങളിലെങ്കിലും നഷ്ടപ്പെടുത്തുന്നുണ്ട്. അത് ഒഴിവാക്കണമെന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. SKN.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.